വിവാഹ തട്ടിപ്പിന് അറസ്റ്റിലായ രേഷ്മ നടത്തിയത് അമ്പരപ്പിക്കുന്ന വിവാഹ തട്ടിപ്പെന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ഏഴാമത്തെ കല്യാണത്തിന് തൊട്ട് മുൻപാണ് എറണാകുളം സ്വദേശിയായ രേഷ്മ പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഇവർ പിടിയിലായത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഏഞ്ചൽ മേരി മാത്യു ചേരുകയാണ്. ഏഞ്ചൽ, ഇതിന് മുൻപ് 6 പേരെ എങ്ങനെയാണ് രേഷ്മ പറ്റിച്ചത്? ഏഴാമത്തെ കല്യാണ തട്ടിപ്പിൽ പിടിയിലായത് എങ്ങനെ?
അനൂപ്, ഏഴാമത്തെ കല്യാണം നിശ്ചയിച്ചിരുന്നത് പോത്തൻകോട് പഞ്ചായത്തിലെ ഒരു അംഗവുമായിട്ടാണ്. ഇദ്ദേഹം നേരത്തെ ഒരു ഗ്രൂപ്പിൽ വിവാഹ പരസ്യം നൽകിയിരുന്നു. താല്പര്യമുള്ള യുവതികളിൽ നിന്ന് ആലോചന ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുമാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പരസ്യം നൽകിയിരുന്നത്. ഈ പരസ്യത്തിൽ നൽകിയിരുന്ന ഫോൺ നമ്പറിലേക്കാണ് ആദ്യം ഒരു കോൾ വരുന്നത്. കോൾ വരുന്നത് രേഷ്മയുടെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അതിനുശേഷം കുട്ടിക്ക് കൊടുക്കാം അല്ലെങ്കിൽ രേഷ്മയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് കോള് ഈ പെൺകുട്ടിക്ക് കൈമാറി. അതിനുശേഷം ഇവർ രണ്ടുപേരും സംസാരിച്ചു. എറണാകുളത്ത് വെച്ച് കണ്ടു. എറണാകുളത്ത് വെച്ച് കണ്ട സമയത്ത് രേഷ്മ ഈ പഞ്ചായത്ത് അംഗത്തോട് പറയുന്നത് താൻ തന്നെ ദത്തെടുത്തതാണ്, താൻ അനാഥയാണ്, അമ്മ ഉപദ്രവിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ കല്യാണത്തിന് മറ്റ് ബന്ധുക്കളെ ഒന്നും തന്നെ പ്രതീക്ഷിക്കരുത്, എത്രയും വേഗം കല്യാണം നടത്തണം തുടങ്ങി.